ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ശബരിമല പാക്കേജിൽ ഉൾപ്പെടുത്തി പട്ടാമ്പി ചെർപ്പുളശ്ശേരി പാത നവീകരിക്കുന്നു. വല്ലപ്പുഴ വരെയുള്ള ഭാഗമാണ് 6 കോടി രൂപ ചെലവിൽ നവീകരിക്കുന്നത്. ശബരിമല തീർത്ഥാടകർക്ക് യാത്രാ സൗകര്യം ഒരുക്കുന്നതിന്റെ ഭാഗമായാണ് സംസ്ഥാന സർക്കാരിന്റെ ശബരിമല പാക്കേജിൽ ഉൾപ്പെടുത്തി പട്ടാമ്പി ചെർപ്പുളശ്ശേരി പാതയിലെ വല്ലപ്പുഴ വരെയുള്ള ഭാഗം നവീകരിക്കുന്നത്. മലബാറിലെ ശബരിമല എന്നറിയപ്പെടുന്ന ചെർപ്പുളശ്ശേരി അയ്യപ്പൻകാവിലേക്ക് നിരവധി തീർത്ഥാടകർ എത്താറുണ്ട്. ഇവിടെ നിന്നും ഗുരുവായൂരിലേക്കും ശബരിമലയിലേക്കുമുള്ള പാതയിലാണ് നവീകരണം. 8.4 കിലോമീറ്റർ ദൂരമുള്ള ഈ റോഡിന് 6 കോടി രൂപയുടെ ഭരണാനുമതി ലഭിച്ചു.
പട്ടാമ്പി ചെർപ്പുളശ്ശേരി റോഡ് നല്ല റോഡാണ്. പക്ഷേ ചെറിയ രീതിയിലൊക്കെ ക്രാക്കും കംപ്ലൈൻറ്റും വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ BC overlay ചെയ്തു കഴിഞ്ഞാൽ അത് മികച്ച രീതിയിൽ ഇനിയും വർഷങ്ങളോളം അത് നിലനിൽക്കും എന്നുള്ളത് കൊണ്ട് തന്നെ അത് നവീകരിക്കാൻ വേണ്ടി തീരുമാനിച്ചു. ശബരിമല പാക്കേജിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് കേരളത്തിലെ എല്ലാ മണ്ഡലങ്ങളിലെയും റോഡുകൾ, ചില റോഡുകൾ തിരഞ്ഞെടുത്തുകൊണ്ട് BC overlay മാത്രം ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതായത് മുകളിലെ ഒരു ലെയർ മാത്രം BC ചെയ്യുന്ന പ്രവർത്തനം. എന്നാൽ ആ റോഡ് നിലനിൽക്കും, ഇനി തകരാതിരിക്കാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് 6 കോടി രൂപയാണ് ഇപ്പോൾ നമുക്ക് അനുവദിച്ചിട്ടുള്ളത്.
Time kids pre school, Mannannur road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.